Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അജർക്കിൻ്റെ കൂർത്തികളുമായിട്ടാണ്. അത് ഓഫർ സെയിലാണ്. 299, 299 രൂപയാണ്. ഇത് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ക്രിസ്മസ് പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറാണ്. ഈ ഓഫർ ഡിസംബർ 25 വരെയേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. അജർക്ക് മെറ്റീരിയലാണ്. ലെങ്ത് എല്ലാത്തിനും 45. സൈസ് ഓരോന്നിനും ഞാൻ പറഞ്ഞുതരാം. ഇത് XXXL. Sleeve 3/4. 299 ആണ്. കിഡിലൻ ഓഫറാണ്. ഡിസംബർ മാസത്തിലെ ക്രിസ്മസ് ഓഫർ. ഇത് വരുന്നത് XXXL back. ഇത് സൈസ് സ്മോളാണ്, സ്മോൾ. നല്ല കിഡിലൻ ഓഫറാണ്. വെറും 299 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. Size XXL. സൈസും കൂടി പറയാം, അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസും കൂടി സെലക്ട് ചെയ്യാമല്ലോ. ഇത് XL. 299 ആണ് റേറ്റ്. അത് XXL, XXL. എല്ലാത്തിൻ്റെ ലെങ്ത് 45. ഇതിന് 399. ഈ ഒരു മെറ്റീരിയൽ 399. Size XXL large. കിഡിലൻ ഓഫറാണ്. 299 മാത്രം rate. Christmas special offer. XXL, XXXL, XXL. എല്ലാത്തിൻ്റെ ലെങ്ത് 45 ആണ്. XXL. ഇത് വീനക്കാണ്. നെക്ക് വന്നിരിക്കുന്ന വീനെക്ക് നോർത്ത് കാണിക്കാം. V neck XXL.
299. Mega ഓഫറാണ്. വെറും 299 മാത്രമേ ഉള്ളൂ. നല്ല അജർക്കിന്റെ കോട്ടന്റെ കുർത്തികൾക്ക്. ഇത് ആലിയക്കട്ട് മോഡലിൽ വന്നിരിക്കുന്നതാണ്. ഏതെടുത്താലും 299. ഡബിൾ XL ആണ് size. Double XL 299. Neck നല്ല റൗണ്ട് നെക്ക്. ഇത് ആലിയക്കട്ടിൽ വന്നിരിക്കുന്നത് ഡബിൾ XL. Neck V നെക്കാണ്. എല്ലാം സ്ലിറ്റഡ് ആണ്, നോ ലൈനിങ്. ഇത് ട്രിപ്പിൾ XL, XL. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ഉണ്ട്. Double XL. Neck കോളറിൽ വന്നേക്കാം. Double XL. WhatsApp 9747602024. Thank you so much.